പുതിയ ഹൈവേ ഭിത്തി കെട്ടിത്തിരിക്കുന്നതോടെ തന്റെ അമ്മയുടെ പേരിലുള്ള സ്കൂൾ കാണാതാകുന്ന വ്യഥയിൽ മകൻ കെ നാരായണൻ. 95-ാം വയസ്സിലും ചുറുചുറുക്കോടെയുള്ള ആ പഴയ സംഘടനാ കോൺഗ്രസുകാരനെ കുറിച്ച്.
PKV stores Karivellur. വസ്ത്രങ്ങളുടെ ഓണശേഖരം. 10 മുതൽ 30% വരെ വിലക്കുറവ്. ഒരു പരമ്പരാഗത ജനകീയ വസ്ത്രശാല, PKV stores Karivellur.
ഞാനൊരു 95 വയസ്സായ ഒരു മനുഷ്യനെയാണ് പരിചയപ്പെടുത്തുന്നത്. കരിവെള്ളൂരിൽ കുഞ്ഞാൽമൊട്ട എന്ന് പറയുന്ന ഇപ്പോഴത്തെ പാലക്കുന്ന് എന്ന് പറയുന്ന സ്ഥലത്ത് പാട്ടിയമ്മ സ്കൂളിന്റെയൊക്കെ ഉടമസ്ഥരായിരുന്ന നാരായണേട്ടനെയാണ്. നാരായണേട്ടനെ ഇപ്പോൾ 95 വയസ്സായി. അദ്ദേഹത്തിന് ഒരുപാട് ചരിത്രങ്ങളറിയാം, ഒരുപാട് ചരിത്രങ്ങൾ പറയാനുണ്ട്. രാഷ്ട്രീയ പ്രവർത്തനം ഉണ്ടായിരുന്നു. ഒപ്പം തന്നെ മുമ്പ് വലിയ ഒരു ബിസിനസ്മാനായിരുന്നു. രാഷ്ട്രീയ പ്രവർത്തനത്തിൽ RJDയിൽ സജീവമായിട്ട് ഇപ്പം പ്രവർത്തിക്കുന്നുണ്ട്. 95-ാം വയസ്സിലും പ്രവർത്തിക്കുന്നുണ്ടെന്ന് പറയുമ്പോഴാണ് അതിന്റെ പ്രധാന പ്രാധാന്യം. അത്രയും പ്രായമായ ഒരാൾ എന്ന് പറയുന്നത് സജീവമായിട്ട് രാഷ്ട്രീയത്തിൽ നിൽക്കുന്നു എന്ന് പറയുന്നത് തന്നെ വലിയ അത്ഭുതമാണ്. അദ്ദേഹത്തെയാണ് PAYYANUR VISION പരിചയപ്പെടുത്തുന്നത്.
എൻ്റെ പേര് കെ നാരായണൻ.
എന്താണ് കെ?
കിഴക്കേ വീട്ടിൽ കെ നാരായണൻ പാലക്കുന്ന് പറഞ്ഞാൽ ഇപ്പം അറിയല്. അപ്പോൾ ഞാൻ മുമ്പ് താമസിച്ചത് കരിവെള്ളൂർ ഇവിടെ തെരുവിലാണ്. ഇപ്പോൾ ഞാൻ ഈ വീട്ടിൽ താമസമായതിനു ശേഷം 10-35 കൊല്ലമായി. അച്ഛൻ്റെ പേര് ചന്തുകുട്ടി, അരയാക്കിൽ ചന്തുകുട്ടി എന്ന് പറയും.
ജന്മി.
പണ്ടത്തെ പിന്നെ ജമ്മി എന്ന് പറയില്ലേ,
അതെ,
കുറേ സ്ഥലവും ഈ ഇത് പിന്നെ ഭാരം അളക്കലിനെ പണ്ടത്തെ കുടിയാൻ ബന്ധം ഉണ്ടല്ലോ, അവരുടെ കയ്യിൽ കുറേ സ്ഥലങ്ങൾ പല ഭാഗത്തുണ്ടായിരുന്നു.
ആ ആ ആ അതെ.
അത് കൈകാര്യം ചെയ്തു. അതിന് ശേഷം പിന്നെ പിന്നെ
ഈ നാട്ടിൽ തന്നെയോ കരിവെള്ളൂർ തന്നെയോ?
അത് കരിവെള്ളൂർ തന്നെ. അതിന് ശേഷം അച്ഛൻ പിന്നെ ഇവിടെ ഈസ്റ്റ് എളേരി വെസ്റ്റ് എളേരിയിൽ ഈ കുരുമുളക് തോട്ടമുണ്ടായിരുന്നു.
ഓ.
പിന്നെ വയസ്സായതിന് ശേഷം പിന്നെ അങ്ങോട്ട് പോവാതായി. അതിന് ശേഷം ഞാനതെല്ലാം കുരുമുളക് കൃഷിയും മറ്റ് അവിടെ തോട്ടങ്ങളിലുണ്ടായി. എനിക്ക് മണ്ഡപം, ചിറ്റാരിക്കലിനടുത്ത് മണ്ഡപം എന്ന സ്ഥലത്താണ് എൻ്റെ തോട്ടം. അതിലെല്ലാ കാർഷിക വിളകളും ഉണ്ടായതാണ്. അടക്ക, റബ്ബർ, തെങ്ങ്, അങ്ങനെ എല്ലാം. ഞാൻ വളരെക്കാലം അവിടെയും ഇവിടെയായിട്ടങ്ങനെ തോട്ടം നോക്കിയിട്ടും വീട്ടിൽ നോക്കിയിട്ടും അല്ലാണ് പിന്നെ ഉണ്ടായത്. ഇപ്പോൾ പ്രായമായി, തോട്ടങ്ങളെല്ലാം കൊടുത്തു. ഈസ്റ്റലേരി വെസ്റ്റലേരി എല്ലാം നമുക്ക് സ്ഥലമുണ്ടായിരുന്നു. അതെല്ലാം പിന്നെ എനിക്ക് വേറെ ആൾ പോയി നോക്കാൻ ഇല്ലാത്തൊരു പരിസ്ഥിതിയാണ്. ഞാൻ തന്നെ എല്ലാം നോക്കണം, വീടും നോക്കണം. അപ്പോൾ അതെല്ലാം പിന്നെ കുറച്ച് കുറച്ചായിട്ട് പിന്നെ വിറ്റ് കളഞ്ഞു. ഇപ്പോൾ ഞാനിപ്പോൾ നാട്ടിൽ ഇതെല്ലാം കൃഷിയും കാര്യങ്ങളുണ്ട്, കുറച്ച് പൊളിറ്റിക്സ് ഉണ്ട്, അതെല്ലാം ഇങ്ങനെ.
അമ്മയുടെ പേരെന്നാ?
പാട്ടിയമ്മ.
പാട്ടിയമ്മ. ഈ അമ്മയുടെ പേരിലാണോ ഈ സ്കൂളെല്ലാം?
ആ സ്കൂൾ മാത്രം, പാട്ടിയമ്മ UP school.
ആ, ആര് സ്ഥാപിച്ചതാണ്?
അത് എൻ്റെ ജ്യേഷ്ഠൻ മൂത്ത കെ ഗോവിന്ദൻ, കരിവെള്ളൂർ കെ ഗോവിന്ദൻ, അന്തരിച്ച കരിവെള്ളൂർ കെ ഗോവിന്ദൻ സ്ഥാപിച്ചതാണ് സ്കൂള്. എൻ്റെ അമ്മേൻ്റെ പേരിലാണ് സ്കൂൾ അറിയപ്പെടുന്നത്. ഇപ്പോൾ പൊതുവേ ഈ പിന്നെ ഇത് റോഡ് വികസനം കൊണ്ട് സ്കൂളിൻ്റെ എല്ലാം കുറേ ഭാഗം മണ്ണിടിച്ച് പോയി.
1950-കളിലാക്കാണ് ഹൈവേ വരുന്നത്.
അതെ,
ആ സമയത്ത് നിങ്ങളുടെ സ്ഥലത്ത് കൂടിയായിരുന്നു ഹൈവേ വന്നത് എന്നില്ല?
ആ നമ്മൾ പറഞ്ഞു ഇതെല്ലാം നമ്മളിൽ പെട്ട്.
ആ, അതെ, ഒന്നിച്ചുള്ള പറമ്പിന്റെ നടുവിൽ കൂടി.
അതെ, ഒന്നിച്ച പറമ്പിൻ്റെ ഞങ്ങൾ 5 സഹോദരനും 2 സഹോദരിമാരും 7 ആളായിരുന്നു. എൻ്റെ മൂത്ത സഹോദരൻ K Krishnan, Payyanur high school head മാസ്റ്ററായിട്ട് retire ചെയ്ത് കെ കൃഷ്ണൻ. രണ്ടാമത് പിന്നെ എൻ്റെ ജ്യേഷ്ഠത്തി, 2 ജ്യേഷ്ഠത്തിമാരാണ്. പിന്നെ ഒന്ന് പയ്യന്നൂരാണ്, മാക്കം എന്ന് പറയും, മാക്കം KV കിഴക്കേ വീട്ടിൽ മാക്കം.
ഓ, മാക്കം. ഓ,
അപ്പോൾ രണ്ടാമത്തെ പിന്നെ പെങ്ങൾ വെള്ളൂർ കല്യാണം കഴിച്ച്, അവരും മരിച്ചു, ഭർത്താക്കന്മാരും മരിച്ചു. ഇപ്പോൾ അവരെ മക്കൾ ഇങ്ങനെ
എന്താ പേര്?
അരെ ആ ചെറിയ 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 എന്ന് പറയും.
വെള്ളൂർ കഴിച്ചവരുടെ പേര് ചെറിയ.
അവരെ മക്കളെല്ലാം ഇങ്ങനെ ഡോക്ടർമാരും ഇതെല്ലാം കുറേ.
ഓ, ചെറിയൊക്കെ താഴെ ആരാ? ചെറിയ.
ആ ചെറിയ താഴെയാണ് കെ കുഞ്ഞിരാമൻ എന്ന് പറയും.
ഓ,
പയ്യന്നൂർ ആണ് കുഞ്ഞിരാമൻ്റെ ബിസിനസ്സുകാരനാണ്.
ആ,
അന്ന് പയ്യന്നൂർ പിന്നെ ഇവിടുന്ന് താമസം മാറ്റി അവിടെ ബിസിനസ്, പിന്നെ എന്തെല്ലാം പരിപാടി, കുറച്ച് പൊളിറ്റിക്സ് ഉണ്ടായിരുന്നു. ആദ്യം കരിവെള്ളൂർ പെരളം പഞ്ചായത്തിൽ ആദ്യത്തെ വൈസ് പ്രസിഡൻ്റായിരുന്നു കെ കുഞ്ഞിരാമൻ.
അവരൊക്കെ ഉണ്ട് ഇപ്പോ?
ഇല്ലില്ല, എല്ലാവരും പോയി, ഞാനേ ബാക്കിയുള്ളൂ.
കുഞ്ഞിരാമൻ്റെ താഴെ കണ്ണൻ.
കണ്ണൻ, അയാൾ അഗ്രികൾച്ചർ കോളേജിൽ ലെക്ചറായിരുന്നു.
ഓ
അവസാനം പിലിക്കോട് ഫാമിൽ നിന്ന് റിട്ടയർ ചെയ്തു. അഗ്രികൾച്ചർ പിലിക്കോട് ഫാമില്ലേ, അവിടെ നിന്ന് റിട്ടയർ ചെയ്തു.
ഓ
ഏറ്റവും ഇളയത് ഞാനാണ്.
ഓ
അന്ന് എനിക്കൊരു കച്ചവടമുണ്ടായിരുന്നു കരിവെള്ളൂർ.
ഓ, എന്തിൻ്റെയാ?
കരിവെള്ളൂർ തുണി കച്ചവടം.
ആ.
ഈ കരിവെള്ളൂരും ഓണക്കുന്നിലുണ്ടായിരുന്നു, പിൽക്കോടുണ്ടായിരുന്നു. പിൽക്കോട് അവിടെ നമ്മൾ ജ്യേഷ്ഠൻ്റെ വകയായിട്ട് നെയ്ത്ത് കമ്പനി ഉണ്ടായിരുന്നു.
ഓ.
രാഷ്ട്രീയത്തിൽ നമ്മൾ വളരെ മുമ്പേ നമ്മുടെ ഫാമിലിയെല്ലാം ഏട്ടൻ ഗോവിന്ദാട്ടൻ ആണ് മുമ്പ് KPCC മെമ്പറും പിന്നെ എല്ലാം ആയിരുന്നു. കോൺഗ്രസിൻ്റെ വലിയ നേതാവായിരുന്നു. അതിനുശേഷം കോൺഗ്രസ് പിളർന്ന സമയത്ത് ഞങ്ങളെല്ലാം സംഘടനാ കോൺഗ്രസ്സിൽ വന്നു. സംഘടനാ കോൺഗ്രസ് വന്നത് രണ്ടും രണ്ടായി. ഇവിടെ പ്രധാനപ്പെട്ട സ്ഥാപനങ്ങൾ സ്ഥാപിച്ചത് എൻ്റെ ജ്യേഷ്ഠൻ ഗോവിന്ദനാണ്. Karivellur weavers society, service bank, പിന്നെ പയ്യന്നൂർ കോളേജിൻ്റെ സ്ഥാപക സെക്രട്ടറി ആയിരുന്നു. കരിവെള്ളൂരായിട്ടുള്ള എല്ലാ സ്ഥാപനങ്ങളും ഉണ്ടാക്കിയത് കെ ഗോവിന്ദനാണ്. അത് അവിടെ യോഗത്തിൽ തന്നെ എന്നെ സംബന്ധിച്ച് പറയാറുണ്ട്.
നിങ്ങളുടെ ജ്യേഷ്ഠൻ.
ജ്യേഷ്ഠൻ കെ ഗോവിന്ദൻ. മനസ്സിലായില്ലേ?
അപ്പൊ നിങ്ങളും മെല്ലെ രാഷ്ട്രീയത്തിലേക്ക് പോയി.
ആ, ഞാനും വന്ന് വലിയ രാഷ്ട്രീയമുണ്ട്. കോൺഗ്രസ് ആയിരുന്നു. ഞങ്ങൾ മാറി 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 കുറേ പാർട്ടിയായി. ഇപ്പം RJD ആണ് ഇപ്പം നമ്മൾ RJD.
അത്
എനിക്ക് 5 മക്കൾ.
ആരൊക്കെയാണ്?
5 മക്കളിൽ മൂത്തത് എൻ്റെ മൂത്ത മകളാണ്. അവർ ഇപ്പം ബാംഗ്ലൂർ. മൂത്ത മകൾ സുനിത, രണ്ടാമത്തെ doctor Sudeep.
എന്താ പേര്? ആ.
Doctor Sudeep Pariyaram medical college സൂപ്രണ്ടാണ് ഇപ്പോൾ. മൂന്നാമത്തത് പിന്നെ പ്രസാദും പ്രദീപും. മനസ്സിലായില്ലേ? അവർ പ്രസാദ് ഹൈസ്കൂളിൽ മാഷ്, പ്രദീപ് പുറത്തായിരുന്നു, ഇപ്പം ബാംഗ്ലൂരാണ്.
ഏട്ടൻ.
അവിടെ ചെറിയ ജോലിയും കൊണ്ട് പിന്നെ അവിടെ ഉണ്ട് ഇപ്പോൾ.
ഓക്കെ.
മനസ്സിലായില്ലേ?
നിങ്ങളുടെ ഭാര്യയുടെ പേര്? ഭാര്യയുടെ പേര്?
ശ്യാമള.
അവരുടെ നാട് എവിടെയാ?
കാഞ്ഞങ്ങാട്.
കാഞ്ഞങ്ങാട്.
ഇവിടെ പൊതുവെ പറയുക കുഞ്ഞാൽ മുട്ട എന്നാണ് ഇവിടെ പറയുക. ഇപ്പോൾ അതിൻ്റെ കലശാട്ടെല്ലാം അടുത്താണ് കഴിഞ്ഞത്.